നമസ്കാരം. പ്രേതനഗരങ്ങൾ എന്നറിയപ്പെടുന്ന ആളൊഴിഞ്ഞതും നിഗൂഢവുമായ നിരവധി സ്ഥലങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. നമ്മുടെ രാജ്യത്തും ഇത്തരം സ്ഥലങ്ങളുണ്ട്. സൂര്യാസ്തമയത്തിനു ശേഷം പ്രവേശനം അനുവദിക്കാത്ത നിയമപരമായ വിലക്കുള്ള ഒരു സ്ഥലം ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യം എന്നാണ് ആ വിലക്കിനുള്ള ഔദ്യോഗിക വിശദീകരണം. അവിടെ എത്തുന്ന ആരും ആ കോട്ടയുടെ ഇടനാഴികളിലെ നിശബ്ദതയിൽ അലിഞ്ഞില്ലാതെയാകും. കാരണം ആ ഭയം മൃഗങ്ങളെക്കുറിച്ചല്ല, മൃഗങ്ങളെക്കാൾ ഭീകരമായ മറ്റെന്തിനെയോ കുറിച്ചാണ്. ആ ബോർഡ് മുന്നറിയിപ്പല്ല, ഒരു അന്ത്യശാസനമാണ്. കാരണം ആ കവാടം കടന്നാൽ നിങ്ങൾ പ്രവേശിക്കുന്നത് ജീവനുള്ളവരുടെ ലോകത്തേക്കല്ല. rajasthan ഇലെ അൽവാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഭാൻഗഡ് കോട്ടയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ പ്രേതനഗരങ്ങളിൽ ഒന്നായാണ് ഇതെന്ന് അറിയപ്പെടുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ മഹാരാജ ഭഗവന്ത് ദാസിന്റെ മകനായ മാധോ സിംഗ് ആണ് ഈ കോട്ട നിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ കോട്ടയുടെ അവശേഷിപ്പുകൾ മാത്രമാണ് അവിടെയുള്ളത്. കോട്ടയ്ക്ക് ചുറ്റും കെട്ടിടങ്ങളോ വീടുകളോ ഇല്ല. സൂര്യാസ്തമയത്തിനു ശേഷം കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വിലക്ക് നിയമപരമായ ഒരു ഉത്തരവാണ്. കോട്ടയുടെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ പ്രധാനപ്പെട്ട രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. ഒരു ഐതിഹ്യം അനുസരിച്ച് ബാബ ബാലുനാഥ് എന്ന ഒരു സന്യാസി കോട്ട സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് താമസിച്ചിരുന്നു. മാധവ് സിംഗ് കോട്ട പണിയാൻ തീരുമാനിച്ചപ്പോൾ സന്യാസി ഒരു വ്യവസ്ഥ വച്ചു. കോട്ടയുടെ നിഴൽ തന്റെ ആശ്രമത്തിന് മുകളിൽ വീഴാൻ പാടില്ല എന്നതായിരുന്നു ആ വ്യവസ്ഥ. രാജാവ് ഈ വ്യവസ്ഥ അംഗീകരിച്ചു. എന്നാൽ പിന്നീട് കോട്ടയുടെ ഒരു ഭാഗം ഉയർത്തിപ്പണിതപ്പോൾ അതിന്റെ നിഴൽ സന്യാസിയുടെ ആശ്രമത്തിന് മുകളിൽ വീണു. ഇതിൽ കോപിഷ്ഠനായ സന്യാസി കോട്ടയെയും നഗരത്തെയും ശപിച്ചു. ഇതാണ് നഗരം പ്രേതനഗരമായി മാറിയതിന് പിന്നിലെ ഒരു കാരണമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ടാമത്തെ കഥ മാന്ത്രികൻ സിംഗ് ഹിയയുടെയും രാജകുമാരി രത്നാവതിയുടെയും കഥയാണ്. ഇതാണ് പ്രബലമായ കഥയും. ഫാൻഗഡിലെ രാജകുമാരിയായിരുന്ന രത്നാവതി അതിസുന്ദരിയായിരുന്നു. അവരെ വശീകരിക്കാനായി സിംഗ് ഹിയ എന്നൊരു ദുർമന്ത്രവാദി ശ്രമിച്ചു. ഒരു ദിവസം സുഗന്ധദ്രവ്യം വാങ്ങാൻ പോയ രാജകുമാരിയുടെ ദാസിയുടെ കൈവശം മന്ത്രവാദി ഒരു തന്ത്രം പ്രയോഗിച്ചു. സുഗന്ധദ്രവ്യം സ്പർശിച്ചാൽ രാജകുമാരിക്ക് തന്നോട് പ്രണയം തോന്നണമെന്നതായിരുന്നു മന്ത്രവാദി നൽകിയ ശാപം. എന്നാൽ താൻ വാങ്ങിയ സുഗന്ധദ്രവ്യത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ രാജകുമാരി അത് താഴേക്ക് വലിച്ചെറിഞ്ഞു. ആ കുപ്പി ഒരു പാറയിൽ തട്ടി ഉടഞ്ഞ് ആ പാറ മന്ത്രവാദിക്ക് നേരെ പാഞ്ഞു. മരണം മുന്നിൽ കണ്ട മന്ത്രവാദി ഭാൻഗഡ് നഗരത്തെയും അതിന്റെ താമസക്കാരെയും ശപിച്ചു. ഈ നഗരത്തിൽ ഇനി ആരും സമാധാനത്തോടെ ജീവിക്കില്ല എന്നതായിരുന്നു ശാപം. മന്ത്രവാദിയുടെ ശാപം കാരണം നഗരം പൂർണ്ണമായും നശിക്കുകയും ജനങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. താമസിയാതെ നടന്ന ഒരു യുദ്ധത്തിൽ ഭാൻഗഡ് നഗരം തകർന്നു തരിപ്പണമായി. രത്നാവതി ഉൾപ്പെടെ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു. അവരുടെ നിലവിളികൾ ആ താഴ്വരയിൽ അലിഞ്ഞു ചേർന്നു. പക്ഷേ അവരുടെ ആത്മാക്കൾക്ക് ഒരിടത്തും പോകാനായില്ല. അവർ ഇന്നും ആ കോട്ടയ്ക്കുള്ളിൽ അലയുന്നു.
ഈ ഐതിഹ്യങ്ങൾ കാരണം രാത്രികാലങ്ങളിൽ ഇവിടെ ആളനക്കമില്ല. രാത്രിയിൽ കോട്ടയിൽ തങ്ങാൻ ശ്രമിച്ചവർ പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നും കോട്ടയ്ക്കുള്ളിൽ നിന്ന് നിലവിളികളും നിഗൂഢമായ ശബ്ദങ്ങളും കേൾക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രമുഖ പാരാനോർമൽ സൊസൈറ്റിയിൽ നിന്നുള്ള നാലംഗ സംഘം പ്രത്യേക അനുമതിയോടെ കോട്ടയിൽ പ്രവേശിച്ചു. അവരുടെ കൈവശം ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് മീറ്ററുകൾ, തെർമൽ ക്യാമറകൾ, ഡിജിറ്റൽ വോയിസ് റെക്കോർഡുകൾ എന്നിവയും ഉണ്ടായിരുന്നു. കൊട്ടാരത്തിന്റെ പ്രധാന മുറികളിലും നാച്ചിയോൻ കി ഹവേലി അഥവാ നർത്തകിമാരുടെ ഭവനം എന്നറിയപ്പെടുന്ന സ്ഥലത്തും ഇ എം എഫ് മീറ്ററിലെ അളവ് അസ്വാഭാവികമായി ഉയർന്നു. അവിടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു പ്രത്യേക ഇടനാഴിയിൽ വെച്ച് അന്തരീക്ഷ താപനില പെട്ടെന്ന് പത്ത് ഡിഗ്രിയോളം കുറഞ്ഞതായി തെർമൽ ക്യാമറ രേഖപ്പെടുത്തി. അവർ ഇതിനെ കോൾഡ് സ്പോട്ട് എന്ന് വിശേഷിപ്പിച്ചു. അവരുടെ ഡിജിറ്റൽ റെക്കോർഡിൽ പതിഞ്ഞ ശബ്ദം അവരെ ഞെട്ടിച്ചു. മനുഷ്യന്റെ കാതുകൾക്ക് കേൾക്കാൻ കഴിയാത്തത്ര നേർത്ത ആ ശബ്ദം സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ വേർതിരിച്ചെടുത്തപ്പോൾ വ്യക്തമായ ഒരു സ്ത്രീ ശബ്ദം ഇങ്ങനെ പറയുന്നത് കേട്ടു: യഹാം സേ ചലേ ജാവോ, അതായത് ഇവിടെ നിന്ന് പോകൂ. ആ സംഘത്തിലെ ഒരു അംഗമായ രോഹിത് ശർമ്മ പിന്നീട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, ഭാൻഗഡ് വ്യത്യസ്തമാണ്. അവിടെയുള്ളത് വെറും ഊർജമല്ല, അതൊരു തരം ബുദ്ധിയുള്ള സാന്നിധ്യമാണ്. അത് നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ടതിന് ശേഷം ഞങ്ങൾ ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഭാൻഗഡ് നഗരം പ്രേതനഗരമായി മാറിയതിന് പിന്നിലെ കാരണമെന്ന് ചരിത്രപരമായ രേഖകളൊന്നും വ്യക്തമാക്കുന്നില്ല. പക്ഷേ ഈ കഥകളും ഐതിഹ്യങ്ങളും ഭാൻഗഡ് കോട്ടയെ ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ സ്ഥലമാക്കി മാറ്റി. Web desk Tatwamayi T V.